You will have joy in the Lord,
നീ യഹോവയിൽ പ്രമോദിക്കും.
and God will cause you to ride in the heights of the land, triumphing over everything.
ദൈവം നിന്നെ ദേശത്തിലെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കും.
This is God's promise for you in Isaiah fifty-eight fourteen.
യെശയ്യാവ് അമ്പത്തെട്ടിന്റെ പതിനാലിൽ നിന്ന് ഇന്ന് ദൈവം നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദത്തം ഇതാണ്.
Do not be afraid.
നിങ്ങൾ ഭയപ്പെടേണ്ട.
Your life is going to be full of joy.
നിങ്ങളുടെ ജീവിതം സന്തോഷത്താൽ നിറയുവാൻ പോകുന്നു.
Your life is going to be a life of triumphant blessings.
നിങ്ങളുടെ ജീവിതം വിജയകരമായ അനുഗ്രഹങ്ങളുടെ ജീവിതമായി തീരുവാൻ പോകുന്നു.
And your life is going to be at the highest levels of blessing.
നിങ്ങളുടെ ജീവിതം ഉന്നതമായ അനുഗ്രഹങ്ങളുടെ തലത്തിലേക്ക് ഉയരുവാൻ പോകുന്നു.
I declare this blessing upon you in the name of Jesus.
യേശുവിന്റെ നാമത്തിൽ ഈ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രസ്താവിക്കുന്നു.
How do you get this joy in the Lord?
യഹോവയെങ്കിലെ ഈ സന്തോഷം നിങ്ങൾക്ക് എങ്ങനെ ലഭിക്കും?
Luke fifteen, seven and ten.
ലൂക്കോസ് പതിനഞ്ചിന്റെ ഏഴ് പത്ത് വാക്യങ്ങൾ.
When you repent of your sins
നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളോർത്ത് അനുതപിക്കുമ്പോൾ,
and turn to Jesus as a repentant person,
ജീവിതത്തിൽ അനുതപിച്ച ഒരു വ്യക്തിയായി നിങ്ങൾ യേശുവിങ്കിലേക്ക് തിരിയുമ്പോൾ
there is joy in heaven.
സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുന്നു.
That joy will fill your heart.
ആ സന്തോഷം നിങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കും.
Today, if there is anything that is between you and Jesus in that relationship, ask Jesus to forgive.
ഇന്ന് നിങ്ങൾക്കും യേശുവിനും ഇടയിലുള്ള ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുകളുണ്ടെങ്കിൽ യേശുവിനോട് പാപക്ഷമ യാചിക്കുവിൻ.
And if you have any division in the family or with anybody, reconcile and forgive.
ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ വിഭാഗീയത ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ഭിന്നത ഉണ്ടെങ്കിൽ അനുരഞ്ജനപ്പെടുവിൻ. ആ വ്യക്തിയോട് നിങ്ങൾ ക്ഷമിക്കുവിൻ.
As Jesus said, if somebody has taken your possession unjustly, give it.
Yeshu പറഞ്ഞതുപോലെ ആരെങ്കിലും അന്യായമായി നിങ്ങളുടെ വസ്തുവകകൾ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതവർക്ക് വിട്ടുകൊടുക്കുവിൻ.
God will give it back to you in double measure.
ദൈവം ഇരട്ടിയായി നിങ്ങൾക്കത് തിരികെ നൽകും.
Leave whatever people are pulling away from you and go and start again. God will prosper you.
ജനങ്ങൾ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും തട്ടിപ്പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം വിട്ടുകൊടുക്കുവിൻ. നിങ്ങൾ വീണ്ടും അതെല്ലാം ആരംഭിക്കുവിൻ. ദൈവം നിങ്ങളെ സമൃദ്ധീകരിക്കും.
A man cheated another person who was running a television company.
Television company നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയെ മറ്റൊരാൾ വഞ്ചിച്ചു.
And the man said, I have to commit suicide. I have no other way.
ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടിവരും, എൻ്റെ മുൻപിൽ മറ്റൊരു വഴിയുമില്ല.
Somebody brought him to my father.
ആരോ ഒരാൾ അയാളെ എൻ്റെ പിതാവിൻ്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു.
My father prayed.
എൻ്റെ പിതാവ് പ്രാർത്ഥിച്ചു.
The Lord said, ask him to leave whatever he has lost.
കർത്താവ് പറഞ്ഞു, എന്തെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നുവോ അതെല്ലാം വിട്ടുകൊടുക്കുവാൻ അയാളോട് പറയൂ എന്ന് കർത്താവ് ആവശ്യപ്പെട്ടു.
Ask him to go and start another television company.
വീണ്ടും മറ്റൊരു ടെലിവിഷൻ കമ്പനി ആരംഭിക്കുവാൻ അയാളോട് പറയൂ.
I will bless him in double measure.
ഞാൻ അവനെ ഇരട്ടിയായി അനുഗ്രഹിക്കും.
He was not a Christian,
അയാൾ ഒരു ക്രിസ്ത്യാനിയായിരുന്നില്ല.
but he obeyed the Lord Jesus through my father's words.
എന്നാൽ എൻ്റെ പിതാവിൻ്റെ വാക്കുകളിലൂടെ ആ മനുഷ്യൻ കർത്താവായ യേശുക്രിസ്തുവിനെ അനുസരിച്ചു.
And he went and started a new television brand.
ആ മനുഷ്യൻ പോയി വീണ്ടും ഒരു പുതിയ ടെലിവിഷൻ ബ്രാൻഡ് ആരംഭിച്ചു.
God blessed it eight times.
ദൈവം എട്ട് മടങ്ങ് അതിനെ അനുഗ്രഹിച്ചു.
He became very prosperous,
അയാൾ മഹാധനവാനായി തീർന്നു.
became the director of a bank.
ഒടുവിൽ അദ്ദേഹം ഒരു ബാങ്കിന്റെ ഡയറക്ടറായി തീർന്നു.
And the same person
പിന്നീട് അതേ വ്യക്തി തന്നെയാണ്
helped my father to get the first loan to build the Karunya institutions.
Karunya institution പടുത്തുയർത്തുന്നതിനു വേണ്ടി ബാങ്കിൽ നിന്ന് ആദ്യത്തെ ലോൺ എടുക്കുവാൻ എൻ്റെ പിതാവിനെ സഹായിച്ചത്.
God will help you also.
ദൈവം നിങ്ങളെയും സഹായിക്കും.
He will give you joy in the Lord.
ദൈവം കർത്താവിൽ നിങ്ങൾക്ക് ആനന്ദം പകർന്നു നൽകും.
And He will give you grace to ride in the heights of the land.
ദേശത്തിലെ ഉന്നതങ്ങളിൽ വാഹനമേറി ഓടുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകും.
As you repent and listen to the word of God and do what He wants you to do.
നിങ്ങൾ അനുതപിച്ച് ദൈവത്തിന്റെ വചനം കേട്ട് ദൈവത്തിന്റെ ഹിതാനുസരണം പ്രവർത്തിക്കുമ്പോൾ
I pray this blessing upon you, and I pray that God will make you triumph over all your losses and have great success.
ഈ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതിനും സകല നഷ്ടങ്ങളെയും കീഴടക്കി വൻ വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
Father, bless your son, your daughter.
പിതാവേ, അങ്ങയുടെ മകനെയും മകളെയും അനുഗ്രഹിക്കണമേ.
Let this blessing come upon them right now in Jesus' name, and let them have a new, triumphant, blessed beginning in their life today.
ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഈ അനുഗ്രഹം അവരുടെ മേൽ ചൊരിയപ്പെടട്ടെ. അവർക്ക് ഇന്ന് ജീവിതത്തിൽ വിജയകരമായ ഒരു പുതിയ തുടക്കം ഉണ്ടാകട്ടെ.
In the name of Jesus, honor them.
യേശുവിന്റെ നാമത്തിൽ അവരെ മാനിക്കണമേ.
Amen.
Amen.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
My friend, even today you can join the job blessing plan of Jesus Calls.
എൻ്റെ സ്നേഹിതന്മാരെ, ഇന്നും നിങ്ങൾക്ക് യേശു വിളിക്കുന്നു ജോബ് ബ്ലെസ്സിംഗ് പ്ലാനിൽ അംഗങ്ങളായി ചേരാം.
If you do not have a job, if you're a failure,
നിങ്ങൾക്ക് ഒരു ജോലിയില്ലെങ്കിൽ, ജീവിതത്തിൽ നിങ്ങൾ ഒരു പരാജയമാണെങ്കിൽ,
join this plan and become a blessing to others who are suffering.
ഈ പദ്ധതിയിൽ ചേർന്ന് കഷ്ടങ്ങൾ സഹിക്കുന്ന മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരുവിൻ.
Through Jesus Calls, we will minister to all such people.
യേശു വിളിക്കുന്ന ശുശ്രൂഷയിലൂടെ അങ്ങനെയുള്ള എല്ലാവർക്കു വേണ്ടിയും ഞങ്ങൾ കർത്തൃ ശുശ്രൂഷ ചെയ്യും.
God will build you,
ദൈവം നിങ്ങളെയും പടുത്തുയർത്തും, നിങ്ങളെ വിജയികളാക്കി മാറ്റും, സന്തോഷം പ്രാപിക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കും.
make you triumph, make you have joy, and have all the blessings and take you to the heights of the land.
സകല അനുഗ്രഹങ്ങളും സ്വന്തമാക്കുവാനും ദൈവം നിങ്ങളെ ഉന്നതങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.